ഇത് ആക്ച്വലി വെർട്ടോ എന്ന ബ്രാൻഡിന്റെ ഫോണാണ്. ഇത് ആക്ച്വലി കീപാഡ് ഫോണാണ്. ഈ ഫോണിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഫുള്ളി ഹാൻഡ് മെയ്ഡ് ഫോണാണ്. ഹാൻഡ് മെയ്ഡ് പറഞ്ഞാൽ കയ്യും കൊണ്ട് നിർമ്മിതാക്കിയാണ്, ഒരു മെഷീനും ഇല്ല. ഇങ്ങനത്തെ ഗോൾഡൻ കളറാണ് മിക്കവരും എടുക്കാറുള്ളത്. ഈ ഫോണിന് അങ്ങനെ പ്രത്യേകത പറയാനൊന്നുമില്ല. കോൾ ചെയ്യാം, കോൾ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ വേണിച്ചാൽ ജെറ്റ് ടിക്കറ്റ്, എയർവേസിന്റെ ടിക്കറ്റ്, ഇതൊക്കെ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം ഈ ഫോണിലൂടെ. പ്രശ്നമൊന്നുമില്ല. ഇതിൽ തന്നെ നിങ്ങൾ പാൻ കാർഡ്, നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ അക്സെപ്റ്റഡ് ആയിരിക്കും. ഈ ഫോൺ ഒരിക്കലും ട്രേസ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഈ ഫോണിന്റെ പ്രത്യേകത. കാരണം ഇതിൽ GPS enabled അല്ല. ഇത് നോക്കിയയുടെ ഒരു സബ് ബ്രാൻഡ് ആയിരുന്നു ഈ വെർട്ടോ എന്ന ഫോൺ. ആക്ച്വലി റിച്ചസ്റ്റ് പേഴ്സൺസ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇതിന്റെ ഗോൾഡൻ കളർ മാത്രമേ എല്ലാവരും യൂസ് ചെയ്യാറുള്ളൂ. കാരണം 18 ക്യാരറ്റ് ഗോൾഡിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് കീപാഡ് ഫോണായിട്ടും എന്റെ കയ്യിലുള്ള ഈ വെർച്ചു ഫോണിന്റെ വില 70,000 രൂപയാണ്. ഗോൾഡൻ കളറാണ് എല്ലാവരും എടുക്കുക എന്ന് പറഞ്ഞു. വെർച്ചുവിന്റെ ഗോൾഡൻ കളർ സിഗ്നേച്ചർ ഫോണിന് എത്ര വില നിങ്ങൾക്കറിയോ? നമ്മുടെ നാട്ടിലെ തുടക്കം 2,50,000 രൂപയാണ് വില. വെർച്ചുവിന്റെ ഒഫീഷ്യൽ സൈറ്റിലാണ് ഈ ഫോൺ വാങ്ങാൻ കിട്ടുള്ളൂ. വേറെ എവിടുന്നും ഇത് എന്തായാലും കിട്ടില്ല. ഇവരുടെ ആക്ച്വലി ഫ്ലിപ്പും ടച്ചും എല്ലാം ഉണ്ട്. സിഗ്നേച്ചർ ഫോണിന്റെ തുടക്കമാണ് 3 ലക്ഷം. ഇതിന്റെ 10 ലക്ഷത്തിന്റെ ഫോണും ഉണ്ട്, 1 കോടി രൂപയുടെ ഫോണും ഉണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ഫോൺ വെർച്ചു ഫോണാണ്. ഇത് ലക്ഷറി ഐറ്റമുമാണ്. പോരാത്തതിന് ഇതൊരു അസറ്റാണ്. കാരണം നിങ്ങൾ ഇന്ന് 3 ലക്ഷം രൂപയ്ക്ക് ഈ ഫോൺ വാങ്ങുകയാണെങ്കിൽ ഒരു 2 വർഷം കഴിഞ്ഞ് വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു 4 ലക്ഷം 4.5 ലക്ഷം രൂപ നിങ്ങൾക്ക് ഇത് കിട്ടും. അതാണ് ഈ ഫോണിന്റെ പ്രത്യേകത. ഇത്.